മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ഉണ്യാൽ അഴീക്കൽ ടൂറിസം പദ്ധതിയുടെ പ്രവൃത്തി വിലയിരുത്താൻ മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രദേശം സന്ദർശിച്ചു. ആറ് കോടി മുപ്പത് ലക്ഷം രൂപ ചെലവിട്ടാണ് അഴീക്കൽ ബീച്ചിൽ ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. കുട്ടികൾക്ക് വരാനും ബോട്ടിംഗ് അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ നല്ല രീതിയിൽ അടയാളപ്പെടുത്തുന്ന പ്രദേശമായി ഉണ്യാൽ മാറുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ഉണ്യാൽ അഴീക്കൽ ടൂറിസം പദ്ധതി ഒന്നാം ഘട്ട പ്രവൃത്തി അവസാന ഘട്ടത്തിലാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. പദ്ധതി പ്രദേശം സന്ദർശിച്ച മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആറ് കോടി മുപ്പത് ലക്ഷം രൂപ ചെലവിലാണ് ഒന്നാം ഘട്ട പ്രവൃത്തി നടക്കുന്നത്. തിരൂർ നഗരത്തോടടുത്ത തീരദേശം എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ആഭ്യന്തര ടൂറിസ്റ്റുകൾ എത്തുന്ന പ്രദേശമാണ് ഉണ്യാൽ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കായി ബോട്ടിംഗ് അടക്കമുള്ള സൗകര്യങ്ങൾ ഒന്നാം ഘട്ട പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ നല്ല രീതിയിൽ അടയാളപ്പെടുത്തുന്ന പ്രദേശമായി ഉണ്യാൽ മാറുമെന്നും മന്ത്രി പറഞ്ഞു.
ഉണ്യാൽ അഴീക്കൽ ടൂറിസം പദ്ധതി പ്രവൃത്തിയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആറ് കോടി മുപ്പത് ലക്ഷം രൂപ ചെലവിലാണ് നിലവിൽ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ പോകുന്നത്. തിരൂരിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന കടലോര പ്രദേശം ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ, പ്രത്യേകിച്ച് ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകൾ എത്തപ്പെടുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വരാനും ബോട്ടിംഗ് അടക്കമുള്ള സൗകര്യങ്ങൾ നമ്മൾ ഇതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസം ഭൂപടത്തിൽ നമ്മുടെ പ്രദേശം നല്ല രീതിയിൽ തന്നെ അടയാളപ്പെടുത്തുന്നതായിരിക്കും ഈ തടാകത്തിൻ്റെ പണി കഴിയുമ്പോൾ ഈ ഒരു പദ്ധതി ഉണ്ടാവുക.
ഉണ്യാൽ മേഖലയുടെ സമഗ്ര വികസനത്തിനായി സർക്കാർ വലിയ രീതിയിലുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിനോടകം ഒട്ടേറെ പദ്ധതികൾ യാഥാർത്ഥ്യമായി. തീരദേശ ഹൈവേ കൂടാതെ ഒട്ടേറെ റോഡുകൾ നവീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം പ്രദേശത്തിന്റെ വികസനത്തെ സ്വാധീനിക്കുന്നുണ്ട്. മാത്രമല്ല, മത്സ്യത്തൊഴിലാളികൾക്കായി ഫിഷ് ലാൻഡിംഗ് സെന്റർ, പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി ഫ്ളാറ്റ് സമുച്ചയം തുടങ്ങിയ ഉണ്യാലിന്റെ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഒരു ഫിഷ് ലാൻഡിംഗ് സെൻറ്ററിന് പണം അനുവദിച്ചെങ്കിലും സ്ഥലം ലഭ്യമാകാത്തതുകൊണ്ട് ആ പണം ലാപ്സായി പോവുകയുണ്ടായത്. ഇപ്പോൾ ഇപ്പോൾ അത് ജില്ലാ പഞ്ചായത്ത് അത്തരത്തിലൊരു പദ്ധതി നടത്തുന്നു എന്നറിഞ്ഞു. ഏതായാലും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ സമയബന്ധിതി പൂർത്തി ബന്ധിതമായി പൂർത്തീകരിക്കണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നല്ല രീതിയിലുള്ള മുൻകൈ അവരെടുക്കണം. നിറമരുതൂർ പഞ്ചായത്ത് ആ കാര്യത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമുണ്ട്. പക്ഷേ ഇനിയും ധാരാളം ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ പൂർത്തീകരിക്കാനുണ്ട്. റോഡോൺ റോഡിനോട് ചേർന്ന് തന്നെ പുതിയ ഫിഷറീസ് ഫ്ലാറ്റ് വരികയാണ്. പതിനാറ് കുടുംബങ്ങൾക്കുള്ള വീടൊരുങ്ങുകയാണ്. അത് കടലിൽ നിന്നും അമ്പത് മീറ്റർ ഉള്ളിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളായ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് പുനർഗേഹം പദ്ധതിയിൽ പതിനാറ് ഫ്ലാറ്റുകൾ ഇപ്പോൾ ഉണ്ണിയാൽ അതിൻ്റെ പൂർണ്ണ പൂർത്തിയായി. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ കുടുംബങ്ങൾക്ക് ശുദ്ധജലം എത്തിക്കുന്ന പദ്ധതി അത് അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ടാങ്കായ ചെറിയമുണ്ടത്തു നിന്നും ആ വെള്ളം ഇവിടെ എത്തിക്കാനുള്ള നടപടികൾ ഇപ്പോൾ എടുത്തു വരുന്ന ആ ഒരു പ്രവൃത്തി പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വീട്ടിലേക്കും വെള്ളം എത്തിക്കാൻ കഴിയും.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി പി സൈതലവി, ഗ്രാമപഞ്ചായത്ത് അംഗം കെ ടി ശശി തുടങ്ങിയവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.